ക്രിക്കറ്റ് പ്രേമികൾ ഇപ്പോൾ ആവേശത്തോടെ കാത്തിരിക്കുന്നത് ടീം ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിനു വേണ്ടിയാണ്. ഐസിസി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ നാലാം എഡിഷനിൽ അഞ്ചു മത്സരങ്ങളാണ് ഇംഗ്ലണ്ടിൽ ഇന്ത്യ കളിക്കുന്നത്. ഈ മാസം 20-ന് ലീഡ്സിലാണ് റെഡ് ബോൾ പരമ്പരയ്ക്ക് തുടക്കമാവുന്നത്. പുതിയ നായകൻ ശുഭ്മാൻ ഗില്ലിന് കീഴിൽ ഇംഗ്ലണ്ടിലെത്തിയ ഇന്ത്യൻ സംഘം ടെസ്റ്റ് പരമ്പരയ്ക്ക് വേണ്ടിയുള്ള പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. ജയത്തോടെ തന്നെ ഈ പര്യടനം ആരംഭിക്കാനായാൽ അത് ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസം നൽകും. ആദ്യ ടെസ്റ്റിനുള്ള ഇന്ത്യൻ ലൈനപ്പിനെക്കുറിച്ച് ഇനിയും ചിത്രം തെളിഞ്ഞിട്ടില്ലെങ്കിലും ചില താരങ്ങൾ അവസരം പ്രതീക്ഷിക്കേണ്ടതില്ല. ഇന്ത്യയുടെ 18 അംഗ സ്ക്വാഡിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരായി ഇടം നേടിയത് അഞ്ചു പേരാണ്. ഇതിൽ മൂന്ന് പേർക്ക് മാത്രമേ പ്ലേയിങ് 11-ൽ സ്ഥാനമുറപ്പുള്ളൂ. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളുമാണ് ടീമിൽ സ്ഥാനമുറപ്പിച്ചവർ. സായ് സുദർശൻ, കരുൺ നായർ, അഭിമന്യു ഈശ്വർ എന്നിവരാണ് സ്ക്വാഡിലെ മറ്റു താരങ്ങൾ. ഇതിൽ കരുണിനു മാത്രമേ അവസരം ലഭിക്കാൻ സാധ്യതയുള്ളൂ. കഴിഞ്ഞയാഴ്ച ഇന്ത്യൻ എ ടീമിനു വേണ്ടി ഇംഗ്ലണ്ട് ലയൺസിനെതിരെ ഡബിൾ സെഞ്ചുറി കുറിച്ചതോടെ അദ്ദേഹം ആദ്യ ടെസ്റ്റിൽ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. സായ് സുദർശൻ തകർപ്പൻ ഫോമിലാണ് ഇപ്പോഴുള്ളതെങ്കിലും കരുണിനെ കളിപ്പിക്കുന്നതോടെ ആദ്യ ടെസ്റ്റിൽ ടീമിൽ സ്ഥാനം ലഭിക്കാതെ വരും. ബാക്കപ്പ് ഓപ്പണറായുള്ള അഭിമന്യു ആദ്യ ടെസ്റ്റിൽ മാത്രമല്ല, പരമ്പരയിലെ ഒരു ടെസ്റ്റിൽ പോലും കളിക്കാനിടയില്ല. ജഡേജയ്ക്ക് അനുഭവസമ്പത്ത് വലിയ പ്ലസ് പോയിന്റ് തന്നെയാണ്. ഷാർദൂലാവട്ടെ ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ പ്രകടനം നടത്തിയാണ് ടീമിലേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല, 2022-ലെ അവസാന ഇംഗ്ലണ്ട് പര്യടനത്തിൽ കളിച്ചതിന്റെ അനുഭവസമ്പത്തും പ്ലസ് പോയിന്റാണ്. അവസാന ഓസ്ട്രേലിയൻ പര്യടനത്തിൽ സെഞ്ചുറി അടക്കം നേടിയ നിതീഷ് കരിയറിലെ ആദ്യ ഇംഗ്ലീഷ് ടൂറിനെത്തുകയാണ്. ഋഷഭ് പന്ത്, കെഎൽ രാഹുൽ, ധ്രുവ് ജുറേൽ എന്നിവരാണ് ടീമിലെ വിക്കറ്റ് കീപ്പർമാർ. ഇവരിൽ ഋഷഭും രാഹുലും ടീമിൽ സ്ഥാനമുറപ്പാക്കിയവരാണ്. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ജയ്സ്വാളിന്റെ ഓപ്പണിംഗ് പങ്കാളിയായാണ് രാഹുൽ ഇറങ്ങുക. ഋഷഭ് ആവട്ടെ അഞ്ചാം നമ്പറിലും ബാറ്റിങ്ങിനെത്തും. ആറു സ്പെഷ്യലിസ്റ്റ് ബൗളർമാർ ഇന്ത്യൻ ടീമിന്റെ ഭാഗമാണ്. ഇവരിൽ പേസ് ബൗളിങ്ങിന് ചുക്കാൻ പിടിക്കുക സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ തന്നെയായിരിക്കും. രണ്ടാമത്തെ പേസറായി നറുക്കുവീഴുക മുഹമ്മദ് സിറാജിനായിരിക്കും. മൂന്നാമന്റെ റോളിലേക്ക് അർഷദീപ് സിംഗ്, ആകാശ് ദീപ് എന്നിവർ തമ്മിലാണ് മത്സരം. ഇംഗ്ലണ്ടിലെ പിച്ചിന്റെ സ്വഭാവം പരിഗണിക്കുമ്പോൾ ഏക സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവും പുറത്തിരുന്ന് കളി കാണാനാണ് സാധ്യത.